അലർജിയുള്ളവർ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. അതായത് വളർത്തുമൃഗങ്ങളെ ഓമനിച്ച് വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ ഇത്തരം മൃഗങ്ങളുമായിട്ട് ക്ലോസ് കോണ്ടാക്റ്റ് ഒഴിവാക്കണം. പലരും അവർ കിടക്കുന്ന ബെഡിൽ തന്നെ പൂച്ചയെയോ നായയെയോ ഒക്കെ കിടത്തി ഉറക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ക്ലോസ് കോണ്ടാക്റ്റ് പലർക്കും അലർജി ട്രിഗർ ചെയ്യുന്നതിനുള്ളൊരു കാരണമാണ്. ഇവയുടെയൊക്കെ രോമം പലർക്കും അലർജി ഉണ്ടാക്കാറുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ തണുപ്പ് കാലം കൂടിയാണ്. അപ്പോൾ പലരും നല്ല കട്ടിയുള്ള ബ്ലാങ്കറ്റ്സ് ഒക്കെ ആയിരിക്കും രാത്രി പുതയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ബ്ലാങ്കറ്റ്സിൽ ഒരുപാട് ഡസ്റ്റ് അടിഞ്ഞുകൂടിയിരിക്കാം. പലർക്കും ഈ ഒരു ബ്ലാങ്കറ്റിലുള്ള രോമം പോലും അലർജിയാണ്. അപ്പോൾ ഇവ അലർജിയുള്ള ആൾക്കാർ ബെഡ്റൂമിൽ തന്നെ സൂക്ഷിക്കരുത്. മൂന്നാമത്തേത്, വീടൊക്കെ വൃത്തിയാക്കുമ്പോൾ ഒരുപാട് ഡസ്റ്റും മാറാലയും എല്ലാം ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിൽ ക്ലീൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാസ്ക് ഉപയോഗിക്കണം. നാലാമത്തെ കാര്യം, പലർക്കും ഒരു അലമാരയിൽ നിന്ന് പഴയ ഡ്രസ്സോ ബുക്കോ ഒക്കെ എടുക്കുമ്പോൾ അലർജി ട്രിഗർ ചെയ്യാറുണ്ട്. ഇതിന് കാരണം നമ്മൾ ആ ഒരു ഡോർ ശക്തിയായിട്ട് ഇങ്ങനെ വലിച്ചു തുറക്കുമ്പോൾ തന്നെ ആ ഒരു പൊടിയെല്ലാം പെട്ടെന്ന് നമ്മുടെ മുഖത്തേക്കായിരിക്കും വരുന്നത്. അപ്പോൾ അലമാര തുറക്കുമ്പോൾ ഒന്നുകിൽ മാസ്ക് ധരിക്കുക, അല്ലെങ്കിൽ ഡോർ കുറച്ച് പതിയെ തുറന്നതിന് ശേഷം മാത്രം നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് സാധനങ്ങൾ എടുക്കാം.